അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടണമെന്നും ആഗ്രഹിക്കാത്ത മുഅ്മിനീങ്ങൾ ഉണ്ടാവുകയില്ല. അള്ളാഹു നാം ഏവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന് വല്ല വഴിയുമുണ്ടോ? നമുക്ക് സ്വർഗം ലഭിക്കും, നരകത്തിൽ പ്രവേശിക്കുകയില്ല, അങ്ങനെ വല്ല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. നമ്മിൽ പലർക്കും അറിയുന്ന, എന്നാൽ പലർക്കും ഇത്രയും ശ്രേഷ്ഠത മനസ്സിലാക്കാൻ കഴിയാത്ത ചില സംഭവങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് വുളൂ എടുത്തു നിസ്കാരം കഴിക്കുകയാണ്. അഥവാ നമ്മുടെ ഫർളായ സുബഹി നിസ്കാരം കഴിയുന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ഉടനെ എഴുന്നേറ്റ് പോകാതെ ഇരുന്ന അതേ സ്ഥലത്തിരുന്നു കൊണ്ട് സലാം വീട്ടുമ്പോൾ നമ്മൾ അത്തഹിയാത്തിൽ ഇരുന്നു കൊണ്ടാണല്ലോ സലാം വീട്ടുന്നത്. ആ അത്തഹിയാത്തിന്റെ ഇരുത്തത്തിൽ അങ്ങനെ തന്നെ ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് 10 പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് 10 നന്മ എഴുതുന്നതാണ്. അവനിക്ക് അന്നത്തെ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാവിധ പ്രയാസത്തിൽ നിന്നും വിഷമത്തിൽ നിന്നും പിശാചുക്കളുടെ ഷെറിൽ നിന്നും അവനെ കാത്ത് സംരക്ഷിക്കുന്നതുമാണ്. അതോടൊപ്പം തന്നെ 7 വട്ടം അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് ഒരാൾ ചൊല്ലിയാൽ ആ ദിവസം മഗ്രിബ് ബാങ്കിന്റെ മുമ്പായിട്ട് അയാൾ മരണപ്പെട്ടാൽ അയാൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതേപോലെ തന്നെ മഗ്രിബ് നിസ്കരിച്ചു കഴിഞ്ഞു സലാം വീട്ടിയ ഉടനെ കാല് തെറ്റിക്കാതെ ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് 10 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചൊല്ലുകയും ഈ പറഞ്ഞതുപോലെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് 7 വട്ടം ചൊല്ലുകയും ചെയ്താൽ അന്ന് സുബ്ഹിക്ക് മുമ്പ് അവൻ മരണപ്പെട്ടു പോയാൽ അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു.
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നാം ഈ ഫർളായ നിസ്കാരങ്ങൾ ഒരിക്കലും തന്നെ ഉപേക്ഷിക്കാത്തവരാണ്. ആ ഉപേക്ഷിക്കാത്ത നമ്മൾ നിസ്കാരം കഴിഞ്ഞ സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഈ ദിക്റുകൾ പതിവാക്കിയാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ്, സ്വർഗം ലഭിക്കാനുള്ള മാർഗമാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഈ ദിക്ർ പതിവാക്കുക. ഇൻഷാ അള്ളാഹ് വിശുദ്ധമായ മിഅ്റാജിന്റെ നോമ്പ് നോറ്റുകൊണ്ട് നാം ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കുക, ഇന്ന് മുതൽ മഗ്‌രിബിന് ശേഷവും സുബഹിക്ക് ശേഷവും ഞാൻ ഈ ദിക്റുകൾ ചെല്ലാതെ ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവാക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.